നമ്മുടെ കൊക്കോ സ്പോട്ടിലെ എല്ലാ സൈക്കിൾസിനും ടോയ്സിനും ഓണം പ്രമാണിച്ച് ഡിസ്കൗണ്ട് സെയിൽ ഒരുക്കിയിട്ടുണ്ട്.
കോക്കോ സ്പോട്ടിലാണ് നമ്മുടെ കണ്ണത്ത്, കണ്ണത്തല്ല നമ്മുടെ കിഴക്കേത്തലയ്ക്ക് അതുപോലെ കണ്ണത്തിന്റെ ഇടയിലുള്ള കോക്കോ സ്പോട്ട് സൈക്കിൾ മാർട്ട്. അതായത് നമ്മളതിന്റെ ഒരു ഫെബ്രുവരിയിലാ തോന്നുന്നത് ഇതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മള്. പിന്നെ cycle shop തുറന്നിട്ടുണ്ട്. അത് കോക്കോ സ്പോട്ടിന്റെ കമ്പനി സൈക്കിൾ അടക്കം ഇവര് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു സ്പോർട്സ് ഐറ്റംസുകൾ അതുപോലെ തന്നെ ടോയ്സ് ഐറ്റംസുകളൊക്കെ കൂടിയാണ്ട് സെയിലും അതോടൊപ്പം തന്നെ സർവീസും ഒക്കെ കൂടിയാണ്ടാണ് നമ്മുടെ കോക്കോ സ്പോട്ട് ഇവിടെ ഓപ്പൺ ചെയ്തത്. അതിപ്പോ ഒരു ഫെബ്രുവരിയിലാണ് സംഭവം. എന്നാലും ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം വെച്ചാൽ ഒരുപാട് ഓഫർ പ്രൈസുകൾ കൊടുക്കുന്നുണ്ട്. അത് ഒരു സൈക്കിൾ മാത്രമല്ല, എല്ലാ സാധനങ്ങളും സൈക്കിള്, ടോയ്സ്, അതുപോലെ തന്നെ നമ്മുടെ സ്പോർട്സ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഓഫർ ഉണ്ട്. എന്തായാലും നമുക്ക് എന്താണ് ആ ഓഫർ കൊടുക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാ എന്നുള്ളത് നമുക്കിവിടെ അതിന്റെ വിവരങ്ങൾ പറഞ്ഞുതരാം. അതുപോലെ നമ്മളതിന്റെ ഓണർ ഇവിടെ ഉണ്ട്. അതോടൊപ്പം നമുക്ക് എന്തായാലും വിവരം, നിങ്ങളെ പേരെന്താ? ജീവൻ. ജീവൻ നമുക്ക് എന്തായാലും സൈക്കിളിന്റെ കാര്യങ്ങൾ എങ്ങനെയാണെങ്കിലും നടന്ന് കാണിച്ചത് പറഞ്ഞോട്ടെ. അപ്പൊ നമ്മൾ ഇനി എന്താണ് ഈ ഓഫർ, എങ്ങനെ സംഭവം എങ്ങനെ?
അതായത് നമ്മൾ ഓഫർ എന്ന് പറയുന്നത് നമ്മുടെ ദാ ഇത്രയും സൈക്കിള് ഓഫറുള്ള സൈക്കിളാണ് നല്ല നമ്മൾ പറയുന്നത്.
ആ
ഈ ഷോപ്പിലുള്ള എന്ത് സാധനമാണെന്നുണ്ടെങ്കിലും നമ്മളെല്ലാ സൈക്കിൾസിനും ഇലക്ട്രിക് റൈഡോൺസിനും അതേപോലെ സ്പോർട്സ് ഐറ്റംസിനും ഒക്കെ ഇപ്പോൾ ഡിസ്കൗണ്ട് റേറ്റിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ എല്ലാ പ്രൊഡക്ട്സിനും ഈ ഷോപ്പിലുള്ള എല്ലാ പ്രൊഡക്ട്സിനും ഓണം ഓഫർ അവൈലബിൾ ആണ്.
ആ
ഇപ്പൊ ഈ വന്നു കഴിഞ്ഞാൽ കാണാം, ഇത് അവിടെ നമ്മുടെ ഇലക്ട്രിക് റൈഡോൺസ് ഉണ്ട്, അതേപോലെ തന്നെ സൈക്കിളുകൾ, പിന്നെ അത് അവിടെ കുട്ടികളുടേത്, അതായത് ഒരു വയസ്സ് മുതൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സൈക്കിളുകൾ നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്.
ആ ആ ഒരു ഒരു വയസ്സ് മുതൽ ആ ആ
ഒരു വയസ്സ് തൊട്ടിട്ട് ഒരു വയസ്സ് മുതൽ, അതായത് ഏറ്റവും ചെറിയ ട്രൈസൈക്കിൾ മുതൽ ഇതാ ഫോൾഡബിൾ ആയിട്ടുള്ള ഏറ്റവും ചെറിയ ട്രൈസൈക്കിൾ ആണിത്. ഈ ഒരു ട്രൈസൈക്കിൾ മുതൽ നമുക്കിതാ ഏറ്റവും വലിയ സൈസ് ട്വന്റി നയൻ വരെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ആ ആ ആ ആ
ഇപ്പൊ നോർമൽ സൈക്കിളിൽ വന്നു കഴിഞ്ഞാൽ ട്വന്റി നയൻ വരെ വരുന്ന എല്ലാ സൈസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ആ ആ ആ ആ
അതിലെല്ലാ പ്രൊഡക്റ്റിനും നമുക്ക് ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്.
ഡിസ്കൗണ്ട് ഓഫർ
എല്ലാത്തിനും ഉണ്ട്, ഓഫർ പ്രൈസ് ആണ്, എല്ലാത്തിനും ഓഫർ പ്രൈസ് ആണ്. ഇപ്പോ
ഓഫർ പ്രൈസ് ആണ്. അതിപ്പോ ഈ സ്പോർട്സ് ഐറ്റംസ് എങ്ങനെയൊക്കെയാണ്? മറ്റേ ബോള് മറ്റേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുട്ബോൾ,
എല്ലാത്തിനും വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ക്രിക്കറ്റ് ക്രിക്കറ്റിന്റെ ഇത് വരുന്നുണ്ട്, ബാറ്റ്, ബോള്, അതുപോലെ തന്നെ നമുക്ക് ബൂട്ടുകൾ വരുന്നുണ്ട്, പിന്നെ ഫുട്ബോള്, അതേപോലെ തന്നെ ബാഡ്മിന്റന്റെ ഇത് വരുന്നുണ്ട്, റാക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ ആ ബൂട്ടുകളുണ്ട്. ആ ആ ആ
അങ്ങനെ അതിലെല്ലാത്തിനും. പിന്നെ സ്പോർട്സ് വെയർ വരുന്നുണ്ട്, ജേഴ്സി, ഷോർട്സ് എല്ലാം.
നമ്മളെ ഇതിനു മുന്നേ നമ്മളെ കമ്പനി നമ്മളെ കോക്കോ സ്പോർട്ടിന്റെ ഒരു പേരിൽ ഒരു സൈക്കിൾ ഇറക്കിയിരുന്നില്ലേ? അത് അതിന്റെ പേരെന്താ?
അതെ, നമ്മുടെ നമ്മുടെ ഓൺ ബ്രാൻഡാണ് ഹിറ്റ് റോക്സ് എന്ന് പറഞ്ഞിട്ട്.
ആ ആ
ആ സൈസിലുള്ള ആ ബ്രാൻഡിന്റെ സൈക്കിൾസ് നമുക്ക് അവിടെ ഉണ്ട്.
ആ
ഇപ്പൊ ഇതാ നമുക്ക് ഇത് ആ ബ്രാൻഡിന്റെ ഇരുപത് സൈസിൽ വരുന്ന സൈക്കിളാണ്.
ആ
അതിൽ നമുക്ക് പതിനാറ് അവൈലബിൾ ആണ്, പതിനാറ് അവൈലബിൾ ആണ്.
ആ ആ ആ
അതുപോലെ തന്നെ പതിനാല് അവൈലബിൾ ആണ്.
ഇതൊക്കെ ഇപ്പൊ നമ്മളെ ഇതിന്റെ പേരിൽ, അതായത് അങ്ങനത്തെ ഒരു കമ്പനി വേറെ കിട്ടൂല. ഇത്
ഇല്ല, അത് നമ്മള് നമ്മളെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ബ്രാൻഡാണ്. ആ ബ്രാ ആ ബ്രാൻഡിന്റെ പ്രൊഡക്ഷൻ തന്നെ നമ്മളാണ്.
നമ്മളെ ആ ആ
അതായത് ആ ബ്രാൻഡിൽ വേറൊരു സൈക്കിൾ ഇല്ല, ആ പേരിൽ വേറെ സൈക്കിൾ ഇല്ല.
സൈക്കിളില്ല. ആ ഇതൊക്കെ തന്നെയാണല്ലേ പുള്ളി?
അല്ല, ഇതിൽ നമുക്ക് മറ്റ് ബ്രാൻഡുകളുണ്ട്. അതായത് നമ്മുടെ ബ്രാൻഡ് മാത്രമല്ല, മറ്റ് പ്രമുഖ ബ്രാൻഡുകളെല്ലാം നമ്മളടുത്ത് അവൈലബിൾ ആണ്.
ഉണ്ട്. ആ ആ
ഇപ്പൊ ഹീറോയും ഹെർക്കുലീസ് പോലുള്ള എല്ലാ ബ്രാൻഡുകളും നമ്മളടുത്ത് അവൈലബിൾ ആണ്.
നമ്മൾ സെയിൽസ് ഇപ്പൊ സർവീസ് ആണ്. അപ്പൊ സർവീസ് എങ്ങനെ നമ്മൾ ചെയ്യുന്നത് ഇവിടെ?
സർവീസ് നമുക്കിപ്പോ ഏത് സൈക്കിൾസ് ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഇലക്ട്രിക് റൈഡോൺസ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് സർവീസ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതായത് രണ്ടിന്റെയും നമുക്ക് തന്നെ ഡ- രണ്ടിനും നമ്മുടെ ഓൺ ടെക്നീഷ്യന്മാരുണ്ട്.
ആ
അതായത് ഇപ്പൊ സൈക്കിളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺ ടെക്നീഷ്യൻ ഉണ്ട്.
ആ ആ
അതുപോലെ തന്നെ റൈഡോൺസിനാണെന്നുണ്ടെങ്കിലും, അതായത് ഇപ്പൊ ഇലക്ട്രിക് ജീപ്പ്, ബൈക്ക് അങ്ങനത്തെ വണ്ടികൾക്കാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഓൺ ടെക്നീഷ്യൻ തന്നെ അതിനും അവൈലബിൾ ആണ്.
ആ ചെറിയ കുട്ടികളെ ആ ആ ആ ആ അവൈലബിൾ. അപ്പൊ നമ്മള് ഇവിടെ ഇപ്പോ കുറഞ്ഞ സൈക്കിള് എത്ര മുതൽ തുടങ്ങുന്നുണ്ട്?
അതായത് നമുക്ക് ഗിയർ ഇല്ലാത്ത സൈക്കിളും ഗിയറുള്ള സൈക്കിൾസും അവൈലബിൾ ആണ്.
ആ
ഗിയർ ഇല്ലാത്തതിൽ നമുക്കൊരു മൂവായിരം രൂപ മുതലും ഗിയർ ഉള്ള സൈക്കിളുകളാകുമ്പോൾ ഒരു എട്ട് അഞ്ഞൂറ് മുതലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മൂവായിരം മുതൽ സാധാ ചെറിയ സൈക്കിൾ തുടങ്ങുന്നുണ്ട്.
സൈക്കിൾസ് സാധാ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അത് ഗിയറുള്ളത് എട്ട് റുപ്യ മുതലോ
ഗിയർ ഉള്ളത് മുതൽ എട്ട് അഞ്ഞൂറിലാണ് നമുക്ക് ഓഫർ റേറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
സ്റ്റാർട്ടിങ് വരുന്നില്ലേ? ആ എന്നാ അത് പെരും വില നീതി വേണ്ട വണ്ടികളൊക്കെ ഉണ്ട്. അല്ല, ഇതെന്താ ഈ വലിയ സാധനം?
ഇത് ഹൈ ചെയർ ആണ്.
അതായത്
അതായത് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നമ്മളെ ഡൈനിങ് ടേബിളിന്റെ അതേ ഹൈറ്റില് കുട്ടികളെ ഇരുത്തിയിട്ട് അവർക്കും നമ്മളൊപ്പം ഇരുന്നിട്ട് തന്നെ ഫുഡ് കഴിക്കാൻ പറ്റും.
ആ ആ ആ അതാണ് സാധനം.
നമ്മളൊരു ആവറേജ് ഹൈറ്റ് വരുന്ന ഡൈനിങ് ടേബിളിന്റെ അതേ ലെവലിലായിരിക്കും അവരുടെ ഈ ട്രേ വരിക.
ഓക്കെ ഓക്കെ. ആ അപ്പൊ ഈ കുട്ടികളെ കുമ്പിട്ടും കാണ്ടും ഇരുന്ന് കാണുന്നത് കൊടുക്കാൻ നിൽക്കണ്ട.
അങ്ങനെ ടേബിളിൽ കയറ്റി വെച്ചൊന്നും ബുദ്ധിമുട്ടണ്ട. അവരെ നമ്മളൊപ്പം ഇരുത്തിയിട്ട് ഒപ്പം ഇരുത്തിയിട്ട് ഫുഡ് കൊടുക്കാൻ പറ്റും.
Okay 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 okay. ഒന്ന് കാണുകയാണെങ്കിലേ ഇപ്പൊ ഇതിന്റെ ഉള്ളിലേക്കാണ് കയറുമ്പോ ആണെങ്കില് ഫുള്ള് സൈക്കിൾ ഉണ്ട്.
ഇതവിടെ
ഇത്രയും സൈക്കിളുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഇതില് മൂവായിരം രൂപ മുതൽ നമുക്ക് സൈക്കിൾ ഉണ്ട് എന്നുള്ളതാണ്. കുട്ടികൾക്ക്, ചെറിയ കുട്ടികളുണ്ടല്ലേ സൈക്കിൾ ഉള്ളത്. അതുപോലെ തന്നെ ഗിയർ സൈക്കിൾ എട്ടായിരം. നമുക്ക് ഗിയർ സൈക്കിള് പതിനഞ്ച് റുപ്യ പന്ത്രണ്ട് റുപ്യ വേണമെന്നൊക്കെ ഉള്ള ഒരു ചെറിയൊരു പറച്ചിലൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും എട്ട് റുപ്യ സൈക്കിള്, പുത്തൻ പുതിയ സൈക്കിൾ. അത് നമ്മളെ ഈ ഒരു karuvarakundu കോക്കോ സ്പോട്ട് എല്ലാ സാധനങ്ങൾക്കും ഓഫർ കൊടുക്കാറുണ്ട്. എന്തായാലും സജീവൻ, എന്താ സജീവ ജീവൻ ജീവൻ ഇതിന്റെ വിവരങ്ങളൊക്കെ പറഞ്ഞു.
ജീവൻ.
അപ്പൊ നമ്പർ ഇതിൽ തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഇതിന്റെ ഷോപ്പ് ഞാൻ ലാസ്റ്റ് ഇതിൽ ഫുള്ളായിട്ട് ആഡ് ചെയ്ത് തരാം, എന്തെല്ലാം സാധനങ്ങളുണ്ട് എന്നുള്ളത് ഞാൻ ആ ഒരു വീഡിയോ ക്ലിപ്പും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് എല്ലാത്തിനും ഇങ്ങനെ തന്നെയാണോ പാട്ടും എങ്ങനെ?
ആ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ എല്ലാത്തിലും ഉണ്ടാവും.
ആ
പിന്നെ ഇത് നമുക്കിപ്പോ ഇത് നാലും ഫോർ മോട്ടോർ വരുന്ന മോഡൽസ് ആണ്. അതായത് നാ- ഈ വണ്ടീന്റെ നാല് വീലിൽ മോട്ടോഴ്സ് ഉണ്ടാവും.
ആ
നമ്മുടെ ഫോർ ഇൻറ്റു ഫോർ ജീപ്പുകൾ പോലെ നാല് വീലിലും മോട്ടോർ വരുന്നതാണ്.
ആ ഫോർ വീലർ.
അതെ, ഇതിലതുപോലെ തന്നെ നമുക്ക് സ്റ്റീരിയോയില് Bluetooth, U S B, aux cable, ഇത് മൂന്നും കണക്ട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം, യു എസ് ബി കണക്ട് ചെയ്യാം, ഓക്സ് കേബിൾ കണക്ട് ചെയ്യാം.
ആ ആ ആ എന്തൊക്കെ എന്തൊക്കെയാ ബ്ലൂടൂത്ത്? ആ ആ ആ അപ്പൊ നമുക്ക് വണ്ടി കൊണ്ട് പോണേ മാറിക്കേ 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 കുട്ടികൾക്ക് ഇങ്ങനെ പറയാം.
അതായത് അതെ, ഒരു വലിയ വണ്ടിയിൽ ഉള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ള ചെറിയ വണ്ടികളാണ്.
സൗകര്യങ്ങളുണ്ട്. ഇങ്ങോട്ട് നോക്കാ നിങ്ങള്, നല്ല എൽ ഇ ഡി ലൈറ്റ് ഒക്കെ വെച്ചുങ്ങാണ്ട് പാട്ടൊക്കെ ഇട്ടുങ്ങാണ്ട് നമുക്ക് ഇനി മൈക്കിൽ സംസാരിച്ച് പോണെങ്കിൽ അങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ എന്തേലൊക്കെ പറഞ്ഞുങ്ങാണ്ട് ഇങ്ങനെ പോണെങ്കിലേ.
ഇപ്പൊ ദാ ഈ വണ്ടികൾക്കൊക്കെ നമുക്ക് റിമോട്ടും അവൈലബിൾ ആണ്.
ആ റിമോട്ട് സിസ്റ്റം ആണല്ലേ?
അതായത് ചെറിയ കുട്ടികളാണ് ഇരിക്കാൻ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്തിട്ട് ഇതാ കുട്ടികളെ നമുക്ക് ഇതിൽ ഇരുത്തിയിട്ട് റിമോട്ടിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും വണ്ടി.
ആ ആ ആ കുട്ടിയൊക്കെ ആ കുട്ടികളെ ഇരുത്തി എങ്ങനെ എല്ലാ വണ്ടികളും അല്ലേ?
അതായത് എല്ലാ വണ്ടികളും എല്ലാ വണ്ടികളും റിമോട്ടിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ആ ഒക്കെ ഇലക്ട്രിക് തന്നെയാണല്ലേ? ഈ വാഹനതാ, അതായത് വീഡിയോ കാണുന്ന ഈ വാഹനം ജീവ, ഇത് പിന്നെ എത്ര വെയിറ്റ്? ഇപ്പൊ അതൊന്ന് പറയണം നമ്മള്.
ഇതിപ്പോ വണ്ടിക്ക് ഇരുപത് കിലോന്റെ താഴെ വെയിറ്റ് വരുന്നുള്ളൂ.
ആ
പക്ഷെ വണ്ടിന്റെ വെയിറ്റ് കപ്പാസിറ്റി എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇക്ക കയറി ഇരുന്ന് കഴിഞ്ഞാലും വണ്ടി ഓടിക്കോളും.
ഉം. ആ
ഏകദേശം എൺപത് കിലോ ആണ് ഈ വണ്ടിന്റെ വെയിറ്റ് കപ്പാസിറ്റി.
എൺപത് കിലോ എൺപത് കിലോ.
എൺപത് കിലോ.
ഞാനിപ്പോ എഴുപത്തി എട്ടോ എത്രയാണ് ഉള്ളത്. അപ്പൊ എൺപത് കിലോ സുഖമായിട്ട് പോകും.
എൺപത് കിലോ സുഖമായിട്ട് പോകും.
ആഹാ, അപ്പൊ കുട്ടികൾ നമുക്ക് രണ്ട് ഇതിന്റെ തടി രണ്ട് ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് ഇരുന്ന് പോകാ എന്നുള്ളതാണ്. കാരണം നമ്മളെ സ്പേസ് ഉണ്ട്.
അതിനുള്ള സ്പേസും ഉണ്ട് ഉള്ളില് സീറ്റില്.
കാരണം നിങ്ങളിപ്പോ ഇതാണ് ആ സീറ്റിന്റെ ഉള്ള ഉള്ളിന്റെ സീറ്റിന്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ ഇത്രത്തോളം വലിപ്പമുണ്ടത്. അപ്പൊ വണ്ടി തന്നെ നല്ല വലിപ്പമുള്ള ഹൈറ്റ് ഉള്ള വണ്ടിയാണ്. അപ്പൊ അതും തന്നെ എൺപത് കിലോ. അത് ചെറിയ തടിയിലെ കുട്ടികളാണെങ്കിൽ നമുക്ക് ബേജാറാൻ നിൽക്കണ്ട, കൊള്ളൂല, ഇരിക്കൂല, വണ്ടി പോകൂലെന്ന് കരുതണ്ട. നമ്മുടെ ജീവൻ പറഞ്ഞു ഇതിന്റെ വിവരങ്ങള്. അപ്പോ Coco sport cycle sports and toys, സൈക്കിളും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സ്പോർട്സ് ഐറ്റംസുകളുണ്ട്, കുട്ടികൾക്കുള്ള ടോയ്സുകൾ, കളിപ്പാട്ടങ്ങളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇതിന്റെ സൈറ്റ് വരാം, കുഴപ്പം നോക്കണ്ട. നമ്മുടെ വാഹന പുക പരിശോധന കേന്ദ്രം നമ്മുടെ കിഴക്കേതല റോഡാണ്. അതുപോലെ തന്നെ നമ്മളെ ഈ കണ്ണത്ത് ഭാഗത്ത് നിന്ന് വരുമ്പോൾ നമ്മുടെ കേക്ക് വേൾഡ് ആണത്. കേക്ക് വേൾഡിന് നേരെ അപ്പുറത്താണ് നമ്മളെ കോക്കോ സ്പോർട്ട് എന്നുള്ള cycle shop ഉള്ളത്. വലിയൊരു ഷോപ്പാണ്. എന്തായാലും നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ ഓഫർ എന്താ വെച്ചാൽ ഓണം ഓഫർ ആകുമ്പോൾ ഒരുപാട് ഓഫറുകൾ പല സാധനം കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു karuvarakundu സൈക്കിൾ ഷോപ്പിലും ഓഫർ കൊടുത്തു എന്നുള്ള ഓഫർ പ്രൈസുകളാണ്. അപ്പൊ അതിന് ചിലപ്പോൾ നല്ല ആയിരം റുപ്യനൊക്കെ മാറ്റം വരും, അഞ്ഞൂറ് റുപ്യനൊക്കെ മാറ്റം വരും. എന്തായാലും വാങ്ങാൻ കരുതുന്ന ആളുകൾ നമ്മുടെ കോക്കോ സ്പോട്ടിലേക്ക് വന്നോളയും. നമ്പർ ഇതിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർ ഇതുമായി എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ പറയണമെങ്കിൽ ഇതിനുമായി ബന്ധപ്പെടുക. അപ്പൊ മാക്സിമം ആളുകൾക്ക് വിവരങ്ങൾ എത്തണം.
നമ്മുടെ കൊക്കോ സ്പോട്ടിലെ എല്ലാ സൈക്കിൾസിനും ടോയ്സിനും ഓണം പ്രമാണിച്ച് ഡിസ്കൗണ്ട് സെയിൽ ഒരുക്കിയിട്ടുണ്ട്.